ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. കുറേ നാളായിട്ടോ ഞാൻ daymylife ചെയ്തിട്ട് ചെയ്യണമെന്നൊക്കെ ഓർക്കും, സമയം കൂടുതലും അല്ല സമയക്കുറവ് കൊണ്ട് ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഇപ്പം തന്നെ എനിക്ക് വോയിസ് കൊടുക്കാനൊന്നും സമയമില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് മൈക്കില്ല, മൈക്ക് ഒരെണ്ണം വാങ്ങി അത് കംപ്ലൈൻ്റാണ്. അപ്പം ഞാൻ രാവിലെ എണീറ്റു അതുപോലത്തെ പണികളെല്ലാം കഴിച്ചു, നിസ്കരിച്ചു, പിന്നെ എന്താ അലക്കി വന്നു. അതിനൊക്കെ ശേഷം കേട്ടോ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് പുട്ടും കടലയാണ്. ഞാൻ രാവിലെ പുട്ടിനെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുട്ട് റെഡിയാക്കി, ചായ ഉണ്ടാക്കി, പിന്നെ നമുക്ക് കടലക്കറിയൊക്കെ വെച്ചു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നുള്ള ഒരു ഇതാട്ടോ ഞാൻ കൊടുക്കുന്നത്, വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പറയുമ്പോൾ ഇത് ഇന്ന സാധനം ഉണ്ടാക്കി ഇന്ന സാധനം ഉണ്ടാക്കി എന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. പിന്നെ കുറേ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴുകി. പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും എന്താ പറയുക, ഏറ്റവും മടിയുള്ള കാര്യമായിട്ടാണ് പാത്രം കഴുകണതും അലക്കണതും ഭയങ്കര മടിയാട്ടോ. പക്ഷേ എന്താ ചെയ്യണ, ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. കുറേ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ എഡിറ്റ് ചെയ്യാൻ. പിന്നെ ലോങ് video ഇട്ടാലാണ് നമുക്ക് പ്രയോജനമുള്ളൂ, ഷോർട്ടിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഇത് നമ്മുടെ കറിവേപ്പിൽ നിന്ന് പറിച്ച കറിവേപ്പില കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കടലക്കറിയൊക്കെ റെഡിയാക്കി. കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു, അതൊക്കെ അതിലേക്ക് ഇട്ടു. ഞാൻ പെട്ടെന്ന് എന്ത് കറി വെച്ചാലും അത് വേറൊരു പാത്രത്തിലേക്ക് ഊറ്റി റെഡിയാക്കിയിട്ട് മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെക്കുമല്ലോ. മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചാൽ പിന്നെ ആവശ്യക്കാർ എടുത്തിട്ട് കഴിച്ചോളും. ഇന്നാണെങ്കിൽ കുറച്ചധികം പണിയുള്ള ദിവസമാണ്. അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു വോയിസ് പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കണത്. പിന്നെ കുറച്ചും പാല് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് ഉറയൊഴിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വോയിസ് കൊടുക്കണ ദിവസം ഞാൻ പിറ്റേന്ന് എടുത്ത് നോക്കിയപ്പോൾ അത് അത്ര കറക്റ്റായിട്ടില്ല കേട്ടോ. പിന്നെ ഇക്ക കേരമീൻ കൊണ്ടുവന്നു, നിങ്ങളെന്താ പറയുക, തുണ്ടൻ മീനില്ലേ, അത് കൊണ്ടുവന്നു. അതൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചു. പിന്നെ ഞാൻ കുറച്ച് പുട്ടും കടലയെടുത്ത് കഴിച്ചു. കുറച്ച് കേര കേട്ടോ പൊരിക്കാൻ എടുക്കണുള്ളൂ. മീൻ പൊരിച്ചൊക്കെ അങ്ങനെ കൂട്ടണ ഭയങ്കര കൊളസ്ട്രോളൊക്കെ ഉള്ളത് വരണ്ട. അങ്ങനെ മീൻകറി റെഡിയാക്കി. പിന്നെ നമ്മുടെ തോരൻ റെഡിയാക്കാനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ പൊട്ടിക്കുകയാണ്. തേങ്ങ ഒന്ന് പൊട്ടിച്ച് രണ്ട് പൊട്ടിച്ച് റെഡിയായില്ല. എന്തായാലും റെഡിയായിട്ടുണ്ട്. നമ്മുടെ തോരൻ റെഡിയായി. പിന്നെ ഞാൻ നമ്മുടെ കറിവേപ്പില ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും എടുത്ത് റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്കും ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ചോറും വാങ്ങി. പിന്നെ റൈസ് കുക്കറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറ് വാർത്തിട്ടു കേട്ടോ. ചോറ് വാർത്തിട്ടു. പിന്നെ അടിച്ചു വാരി. അതിൻ്റെ ഇടയ്ക്ക് വേറെ വേറെ പണികൾക്ക് പോകുന്നുണ്ട് കേട്ടോ. അടിച്ചു വാരി തുടച്ചു. അടിച്ചു വാരി കഴിഞ്ഞ ശേഷം തുടയ്ക്കണത് എല്ലാം ഷൂട്ട് ചെയ്യാനുള്ള സമയമില്ലടോ, അതാണ്. പിന്നെ കുളിച്ചു ഇറങ്ങി വന്നു. അപ്പോഴത്തേക്കും ഒരു ലോഡ് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ, നമുക്ക് ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാനത് അതാ സ്ഥാനത്ത് തന്നെ എടുത്ത് വെക്കണ്ടേ. കുളിച്ച് വന്നിട്ട് ഞാൻ കുറച്ച് ചോറ് കഴിച്ചു കേട്ടോ. പിന്നെ ഉണ്ടായിരുന്ന പാത്രമൊക്കെ ഞാനെടുത്ത് അതാത് സ്ഥാനത്തെടുത്ത് ഉണങ്ങിയായിരുന്നു. അതാത് സ്ഥാനത്തെടുത്ത് റെഡിയാക്കി വെച്ചു. ഈ പാത്രം കമത്തലും ഭയങ്കര ഒരു പാടാട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രയൊക്കെയുള്ളൂ. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.